എപ്പോഴും വെക്കണേലും വെച്ചിട്ട് ഒരു വ്യത്യസ്ത രുചിയിലുള്ള നല്ലൊരു അടിപൊളി ചിക്കൻ്റെ റെസിപ്പിയാണ്. എന്നും ഒരേപോലെ വെച്ചുണ്ടാക്കുമ്പോൾ അതിനൊരു മടുപ്പ് തോന്നില്ല. അപ്പോൾ അതിന് വ്യത്യസ്തമായിട്ട് ചെയ്യണം തോന്നുന്നവർക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി കിടിലൻ റെസിപ്പിയാണ് കേട്ടോ. ഇതിൻ്റെ ഒന്നും മിസ്സാകാതിരിക്കാൻ വേണ്ടി നിങ്ങൾ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടമായ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അതിന് വേണ്ടിയിട്ട് ഞാനിതൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് നല്ല മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. നല്ലപോലെ ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ ഓയിലോ എന്ത് വേണമെങ്കിലും ഒഴിക്കാം. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ചതിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇട്ട വെളുത്തുള്ളിൻ്റെയും ഇഞ്ചിൻ്റെയും പച്ചമണം പോകുന്നത് നല്ലപോലെ മാറിക്കിട്ടണം. അത് മാറുന്നവരെ നല്ലപോലെ ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ നല്ലപോലെ മാറിയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു ടീസ്പൂണ് നമ്മൾ എരിവുള്ള മുളക് പൊടി തന്നെയാണ് കേട്ടോ. അത് നമ്മൾ എണ്ണയിലിട്ടിട്ടുണ്ട് പറഞ്ഞാൽ നമ്മുടെ ചിക്കനൊക്കെ നല്ലൊരു കളറൊക്കെ കിട്ടും, നല്ലൊരു ഫ്ലേവറും ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് എണ്ണയിൽ ആദ്യം ഞാൻ മുളക് പൊടി ഇട്ടത്. മുളക് പൊടിൻ്റെയൊക്കെ പച്ചമണം നല്ലപോലെ മാറിയതിന് ശേഷം ബാക്കിയുള്ള പൊടികളിടാം. ഞാൻ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, അര ടീസ്പൂൺ ഗരം മസാലേൻ്റെ പൗഡർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണ് പിന്നെ ഫെനൽ സീഡില്ലേ, വലിയ ജീരകം, അതിൻ്റെ പൊടി ഇട്ടിട്ടുണ്ട്. ഞാൻ വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. എന്നിട്ടിട്ട് പൊടികളുടെ പച്ചമണം നല്ലപോലെ മാറുന്ന നല്ലപോലെ വഴറ്റി കൊടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അത് നല്ലപോലെ പൊടികളുടെ മണം നല്ലപോലെ മാറിയതിന് ശേഷം ഇത് ഞാൻ ഒന്നര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ടാവും കേട്ടോ. രണ്ടര കിലോ ചിക്കനായിരുന്നു. അതിലേക്ക് ഞാൻ ഒരു കിലോൻ്റെ അടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് ഞാൻ എടുത്തിട്ടുണ്ട്. അത് ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ചെറിയ പീസാക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ടിട്ടുണ്ട്. കറിവേപ്പില ഇട്ടിട്ട് നല്ലപോലെ തന്നെ ഇളക്കി കൊടുക്കുക. നല്ലപോലെ മിക്സ് ആക്കണം കേട്ടോ. ചിക്കനിൽ നമ്മളിട്ട മസാല മുഴുവനായിട്ട് നല്ലപോലെ കോട്ടായി കിട്ടണം. നിങ്ങൾ ഇതേപോലെ ഒന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കിട്ടോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാനും പറ്റും. എന്നിട്ട് ഞാൻ നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം അതാ ഞാൻ മൂടി വെച്ചിട്ടുണ്ട്. മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിരിക്കുന്നത്. അപ്പോഴേക്കും നല്ലപോലെ ഒന്ന് തിളച്ച് വരും. നമ്മളിതിലൊരിക്കലും വെള്ളം ഒഴിക്കരുത് കേട്ടോ. ഇതിപ്പോൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം ഞാനതൊന്ന് തുറന്നിട്ട് ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോഴേക്കും നല്ലപോലെ തിളച്ച് വന്നിട്ട് തിളച്ച് വന്നതിന് ശേഷം ഞാൻ അത് നല്ല തുറന്ന് നല്ലപോലെ ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് പച്ചമുളക് ചതച്ചതാണ് ഇടുന്നത്. ഇത് കുറച്ച് സ്പൈസി ഉള്ളതാണ് കേട്ടോ. നിങ്ങൾക്ക് എരിവൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചിട്ടിടാം. കുറച്ച് പച്ചമുളക് ചതച്ചതും ഇട്ടിട്ടുണ്ട്. ഞാൻ ഒരു വലിയൊരു തക്കാളി മിക്സിയിൽ അരച്ചതാണ് ഇട്ടിരിക്കുന്നത്. നമ്മളിതിലേക്ക് ഒരു പൊട്ട് പോലും വെള്ളം ഒഴിച്ചിട്ടില്ല. എന്നാലും ചിക്കനിൽ ഇറങ്ങി വെള്ളമുണ്ട്. പിന്നെ അതുപോലെ തന്നെ തക്കാളി അരക്കുമ്പോൾ ഒരു തുള്ളി പോലും വെള്ളം ഒഴിക്കാതെ അരച്ചെടുക്കുക. ഇനി ഇത് നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം നല്ലപോലെ ഇങ്ങനെ ഒതുക്കി വെച്ചിട്ട് നമ്മളിത് മൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടി ഞാനതിൽ കറിവേപ്പില ഇടുന്നുണ്ട്. ഇനി അത് മൂടി വെച്ചിട്ട് അതവിടെ ഇരുന്ന് വേകട്ടെ. മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇടക്കിടക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴേക്കും നമുക്കിതിൽ കുറച്ചൊന്ന് ഒരു ഉള്ളി വറുത്തെടുക്കണം. ഇനി അത് വലിയൊരു ഉള്ളിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് ഉള്ളി വറുത്ത എണ്ണയിലാണ് കേട്ടോ ഞാൻ ചിക്കൻ വെച്ചിട്ടുള്ളത് തന്നെ. ഞാൻ ആദ്യം തന്നെ ഉള്ളി വറുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ ഇടയിൽ കാണിച്ചെന്ന് മാത്രം. ഒരു ഉള്ളി എടുത്ത് നല്ലപോലെ കനല്ലാതെ മുറിച്ചിട്ട് നല്ലപോലെ വിടർത്തി കൊടുക്കുക. കൈ കൊണ്ട് ഇങ്ങനെ വിടർത്തി കൊടുക്കുക. എന്നിട്ടത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലപോലെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒരുപാട് ക്രിസ്പി ആകുമൊന്നും വേണ്ട, നല്ലപോലെ ഒന്ന് വഴന്ന് കിട്ടി ഒരു ഗോൾഡൻ കളറായി കിട്ടിയാൽ മതി. അപ്പോഴേക്കും നമ്മുടെ ചിക്കനൊക്കെ അത് നല്ലപോലെ ഒന്ന് മുക്കാൽ വേവായിട്ടുണ്ട്. പിന്നെ മുക്കാൽ വേവായ ചിക്കനിലേക്ക് നമ്മളിതാ വറുത്ത് വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പറയാനേ പറ്റില്ല, അത്രക്കും നല്ല ടേസ്റ്റാണ്. നമ്മൾ തട്ടുകടയിൽ നിന്നൊക്കെ കഴിക്കുന്ന നല്ല സ്പൈസി ആയിട്ടുള്ള ചിക്കൻ റോസ്റ്റ് ഇല്ല, അതിനെക്കാട്ടി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അത് ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിൻ്റെ കൂടെ ആയാലും പൊറോട്ടൻ്റെ കൂടെ ആയാലും എന്തിൻ്റെ കൂടെ ആയാലും കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇത് നല്ല പോലെയൊക്കെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം പിന്നെ അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. നോക്കിയപ്പോൾ ഉപ്പില്ല, അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ലാസ്റ്റ് കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇടുന്നുണ്ട് കേട്ടോ. കുരുമുളകിൻ്റെ പൊടി ലാസ്റ്റ് ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് അടിപൊളി ടേസ്റ്റും ഫ്ലേവറൊക്കെ ആയിട്ട് നന്നായിട്ടുണ്ട്. ഇനി ഇത് നല്ല മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് ഇങ്ങനെ ഇളക്കി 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 കൊടുത്തിട്ട് ചിക്കൻ്റെ കളറൊന്ന് മാറി കിട്ടും. നമ്മൾ ഈ ചിക്കന് ഗ്രേവി മസാലയും എണ്ണയൊക്കെ പാടെ കൂടിയിട്ട് നല്ല പോലെ ഒന്ന് ലോ ഫ്ലെയിമിൽ കിടന്നിട്ടൊന്ന് വെന്ത് കിട്ടുമ്പോൾ അതിൻ്റെ ഒരു കളർ വ്യത്യാസമില്ല. അതുവരെ നമ്മളിത് ഇളക്കി ഇളക്കിയിട്ട് തന്നെ വേവിച്ചെടുക്കുക. നല്ല പോലെ അതൊക്കെ തട്ടിപ്പൊത്തി ഇളക്കി നേരാക്കിയതിന് ശേഷം പിന്നെ ഞാൻ അതിലേക്ക് ഒന്ന് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം കൂടി നമുക്കത് വേകാനുണ്ട്. വെന്തതിന് ശേഷം പിന്നെ നമുക്ക് ഓഫാക്കാം. ഇള മൂടി വെച്ചാലും ഇടക്കിടക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ മസാലയും ഇതൊക്കെ പാടെ നല്ലൊരു കളർ വ്യത്യാസം വരും. ആ സമയത്ത് ഓഫാക്കിയിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, കിടിലൻ ടേസ്റ്റാണ്. ഇതുപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കി എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. പിന്നെ ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇനി കുറച്ച് നേരം കൂടി കഴിയുമ്പോഴേക്കും അത് നല്ല അടിപൊളി കളറിലൊക്കെ വരും. ഇത് നൂൽ പൊറോട്ടയ്ക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. ഈ നൂൽ പൊറോട്ട ഉണ്ടാക്കണതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അത് ഒരുപാട് പേര് കണ്ട വീഡിയോ ആണ്. ഒരുപാട് പേര് കണ്ട് നല്ല സപ്പോർട്ട് തന്ന വീഡിയോ ആണ്. ഏത് കുട്ടികൾക്ക് വേണമെങ്കിലും കൊച്ചു കുട്ടികൾക്ക് വരെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല ഈസി മെത്തേഡിലാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഞാൻ പ്ലേ ലിസ്റ്റിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ വേസ്റ്റ് വെള്ളം പാത്രം കഴുകി വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഒരു കുഴി കുഴിക്കാൻ വേണ്ടിയിട്ട് മൂന്ന് മൂന്ന് മീറ്ററിൻ്റെ ഒരു കുഴി കുഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. മൂന്നടിയോ മൂന്ന് മീറ്റർ എങ്ങനെ എന്തോ അത് രണ്ടര മീ അടിയെ കുഴിച്ചപ്പോഴെങ്ങനെ നല്ല പോലെ കിണറിൽ വെള്ളം ഉറവ് വരും പോലെ വന്നിട്ട് നല്ല വെള്ളം ഉണ്ടായിരിക്കണം. ഞാൻ അത് കുഴിക്കണമെന്ന് ഞാൻ നിന്നില്ല കേട്ടോ. ഇവിടെ ആണുങ്ങൾ പണിയുമ്പോൾ നമ്മളെന്താ അവിടെ നിൽക്കണം. പിന്നെ കുട്ടികൾ വന്ന് അവർ പറയുകയോ എന്നെ വിളിക്കാൻ. അപ്പം ഞാൻ ഇവിടെ വന്ന് നോക്കിയതാണ്. ഇത് ഓണറിന് കൊടുക്കാൻ വേണ്ടിയിട്ട് അയക്കാൻ വേണ്ടി അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. ഞങ്ങളിവിടെ താമസിക്കുന്ന വാടകയ്ക്കാണ്.
பின்னாடி தான் வரும்.
അപ്പോൾ അത് ഓണറിന് അയച്ചു കൊടുക്കാമല്ലോ. അപ്പോൾ നല്ല വരി വെള്ളം വരും പോലെയാണ് അതിൽ ഉറവ് വരുന്നത്. പിന്നെ അവർ മേലേക്കൊന്നും കയറില്ല എന്നൊക്കെ പറയുന്നുണ്ട്. മഴക്കാലമായി എന്താ സ്ഥിതി എന്നൊന്നും അറിയില്ല. അവർ മൂന്നടി കുഴിച്ച് അതിൽ റിങ് ഇറക്കി തരുകയൊക്കെ ചെയ്ത്. നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, അറിയാം വെള്ളം മേലെ കയറൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ മൂന്നടി തന്നെ കുഴിച്ചു. മൂന്നടിക്കാണ് കരാറ് കൊടുത്തിരിക്കുന്നത്. രണ്ട് ഒരു ഇത്തിരി നേരം ഒന്ന് വീഡിയോ എടുത്തപ്പോഴേക്കും വെള്ളം കുഴി നിറഞ്ഞു. പിന്നെ അവരത് കോരി മുക്കിയൊക്കെ കളഞ്ഞ് എന്നിട്ട് പിന്നെ റിങ്ങൊക്കെ ഇറക്കിയത്. റിങ്ങൊക്കെ ഇറക്കി ഒരു അഞ്ചാറ് ചാക്ക് മെറ്റലൊക്കെ കൊടുന്ന് നാല് പറക്കം ഫില്ല് ചെയ്തിട്ടുണ്ട്. മേലേക്ക് വെള്ളം വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഇനി മഴക്കാലമാകുമ്പോൾ അതിൻ്റെ ബാക്കി കാണിക്കാം, അതിന് എന്താ വന്നതെന്നുള്ളതിൻ്റെ. പിന്നെ രണ്ട് റിങ്ങും ഇറക്കി അതിൽ പൈപ്പൊക്കെ ഇട്ട് ഓസൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്ര നേരം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്തതിന് എല്ലാ കൂട്ടുകാരനെ കൊണ്ട് ഒരുപാട് നന്ദി. ഇൻഷാ അള്ളാ അതിനടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അസ്സലാമു അലൈക്കും, ബൈ. എല്ലാവരും ഇതൊന്ന് വീഡിയോക്ക് ലൈക്ക് ചെയ്യുക.